M Naushad ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ. Ansalan.
രൂപത്തിൽ കൃത്രിമപ്പാര് നിക്ഷേപിക്കുന്ന പോലെ നമ്മുടെ കായലുകളിലും കുളങ്ങളിലും നദികളിലും കൃത്രിമപ്പാര് വർദ്ധിപ്പിച്ച് ഉൾനാടൻ മത്സ്യബന്ധനം മത്സ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയുണ്ടോ?
ഇതിലെ മത്സ്യസമ്പത്ത് സംരക്ഷിക്കുന്നതിനും മത്സ്യ ഉത്പാദനം വർദ്ധിപ്പിക്കുന്നതിനും പൊതുജലാശയങ്ങളിലും പുഴകളിലും മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പ്രവർത്തനം നടന്നു വരികയാണ്. Integrated Fisheries Resource Management Inland Aquatic System എന്ന പദ്ധതിയാണ് നടപ്പാക്കി വരുന്നത്. പദ്ധതി പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാർപ്പ്, ആറ്റുകൊഞ്ച്, കാരച്ചെമ്മീൻ, കരിമീൻ, പൂമീൻ തുടങ്ങിയ മത്സ്യ ചെമ്മീൻ കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിക്കുന്നത്. ഉൾനാടൻ ജലാശയങ്ങളുടെ ആവാസ വ്യവസ്ഥ പരിപാലിച്ച് മത്സ്യസ്രോതസ് നിലനിർത്തി മത്സ്യം കക്ക സംരക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച് സംരക്ഷിക്കുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നു. അനധികൃതവും അശാസ്ത്രീയമായ മത്സ്യബന്ധന രീതി ഇല്ലാതാക്കുന്നതിന് Kerala ഉൾനാടൻ ഫിഷറീസ് ആൻഡ് അക്വാകൾച്ചർ ആക്ട് പ്രകാരമുള്ള പെട്രോളിംഗ് ഉൾപ്പെടെ നടപടികളും സ്വീകരിച്ചു വരുന്നു. ഇതുകൂടാതെ സംസ്ഥാനത്തെ വിവിധ ഡാമുകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് മത്സ്യോത്പാദനം വർദ്ധിപ്പിക്കുന്ന പദ്ധതിയും വിജയകരമായി നടപ്പാക്കി വരുന്നു. മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് ഇപ്പോൾ നിർദ്ദേശിച്ച് നടപ്പാക്കി വരുന്ന ജനകീയ മത്സ്യകൃഷിയും വലിയ തരത്തിൽ Kerala ത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നും പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു.
യെസ്.